നബിദിനത്തിന് കുട്ടികൾക്ക് അവതരിപ്പിക്കാൻ പറ്റിയ രണ്ട് പ്രസംഗങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അസ്സലാമു അലൈക്കും. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, നമ്മുടെ മുത്ത് റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ രണ്ടു വാക്ക് ഞാൻ സംസാരിക്കട്ടെ. അതിന് നാഥൻ തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ളവരെ, ലോകം മുഴുവൻ നന്മയും തിന്മയും ഏതെന്നറിയാതെ കൂരിരുട്ടിൽ അധംപതിച്ച ഒരു സമൂഹത്തിലേക്കാണ് നന്മയുടെ വെളിച്ചം പകർന്നുകൊണ്ട് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നത്. ലോകം ഇന്നും ഒരു വെളിച്ചം തേടുമ്പോൾ ആ പ്രവാചകനിലേക്ക് മടങ്ങുക മാത്രമാണ് നമ്മുടെ മുന്നിലെ വഴി. മനുഷ്യജീവിതത്തിലെ ഓരോ സന്ദർഭത്തിലും എങ്ങനെ ജീവിക്കണമെന്ന കൃത്യമായ നിർദ്ദേശങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നബി തങ്ങൾ. അതനുസരിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതം സമാധാനത്തിലും സന്തോഷത്തിലും ആയിരിക്കും. ദേഷ്യം ഒഴിവാക്കി വിനയവും വിട്ടുവീഴ്ചയും കാണിക്കാൻ നബി നമ്മെ പഠിപ്പിച്ചു. സാമൂഹ്യ തിന്മകളോട് അരുതെന്ന് പറയാൻ കാണിച്ച ആ ധൈര്യം ലോകത്തിന് മാതൃകയാണ്. പരസ്പരം സ്നേഹവും സൗഹാർദ്ദവും കാത്തു സൂക്ഷിക്കാനും അയൽവാസികളുമായുള്ള ബന്ധത്തിന് വലിയ വില നൽകാനും അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. മാതാപിതാക്കളോടുള്ള കടമകൾ ഇത്രയേറെ എടുത്തു പറഞ്ഞ മറ്റൊരു മഹാനെ നമുക്ക് കാണാൻ കഴിയില്ല. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ തൃപ്തി എന്നാണ് തിരുനബി തങ്ങൾ പറഞ്ഞത്. കുടുംബ ബന്ധത്തിൽ പരസ്പരം കാണിക്കേണ്ട മര്യാദകളും സ്നേഹങ്ങളും അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. നബിചര്യകൾ പിൻപറ്റിയാൽ നമ്മുടെ ജീവിതം വളരെ മനോഹരമായിരിക്കും. സ്വന്തം മാതാപിതാക്കളെക്കാളും ഭാര്യ സന്താനങ്ങളെക്കാളും മറ്റ് എന്തിനേക്കാളും മുത്തുനബിയെ സ്നേഹിക്കണമെന്ന് ദീൻ പഠിപ്പിക്കുന്നത് വെറുതെയല്ല. ആ സ്നേഹം നിലനിർത്താനും ഹൗളുൽ കൗസറിന്റെ ചാരത്ത് മുത്തുനബിയുടെ കൈപിടിച്ച് ആനന്ദിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, ഉമ്മ ഉപ്പമാരെ, സഹപാഠി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. തീർത്തും അനാഥനായി ജനിച്ചു വളർന്ന് നാഥനില്ലാത്ത ലോകത്തിന്റെ നായകസ്ഥാനം ഏറ്റെടുത്ത അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമാസത്തിൽ ആ പുണ്യദിനത്തിലാണ് നാം എല്ലാവരും.
ആകാംക്ഷയോടെ അതിലേറെ സന്തോഷത്തോടെ ഒത്തുചേർന്നിരിക്കുന്നത്. ലോകത്തിന്റെ അനുഗ്രഹമാണ് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ലോകർക്ക് അനുഗ്രഹമായിട്ടല്ലാതെ നബിയെ നിങ്ങളെ നാം അയച്ചിട്ടില്ല എന്നാണ് അള്ളാഹു പറയുന്നത്. അതെ, കാരുണ്യത്തിന്റെ ഉറവിടമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ലോകത്തിലേക്ക് സത്യവിശ്വാസത്തിന്റെ വെളിച്ചവുമായി തിരുദൂതർ കടന്നുവന്നു. അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അകറ്റി നിർത്താൻ അദ്ദേഹം നമ്മെ പഠിപ്പിച്ചു. ജനിച്ചത് പെൺകുഞ്ഞായാൽ അഭിമാനത്തിന് ക്ഷതമേൽക്കുമെന്ന് പറഞ്ഞ് ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നവർ. ആ സമൂഹത്തിൽ തിരുനബി പെൺകുഞ്ഞ് അഭിമാനമാണെന്ന ബോധം നമ്മെ ഉയർത്തി. അടിമകളോടും ശത്രുക്കളോട് പോലും സ്നേഹത്തോടെയും ആദരവോടെയും പെരുമാറിയ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സർവരുടെയും സ്നേഹം പിടിച്ചുപറ്റി. സ്വന്തം ജീവിതം തന്നെയാണ് ഏറ്റവും വലിയ സന്ദേശമായി ലോകത്തിന് അദ്ദേഹം സമർപ്പിച്ചത്. മനുഷ്യരോടും ഇതര ജീവികളോടും സസ്യജാലങ്ങളോടും പോലും കരുണ കാണിക്കാൻ പഠിപ്പിച്ചു. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കും എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. സ്ത്രീകളോടും കുട്ടികളോടും മാന്യമായി പെരുമാറാനും അദ്ദേഹം പഠിപ്പിച്ചു. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, അത് ജീവിതത്തിൽ കാണിച്ചു തരികയും ചെയ്തു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ പുണ്യസുദിനത്തിൽ എന്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.